ഇന്നത്തെ SM street യാത്രയ്ക്ക് പിന്നിലെ ഒരു പ്രത്യേക റീസൺ കൂടിയുണ്ട് കേട്ടോ. നമ്മൾ 99 രൂപ മുതൽ തുടങ്ങുന്ന ടോപ്പ് മാളിൽ അവിടെ ഇതാ ഒരു പുതിയ ഐറ്റം കൂടി വന്നിട്ടുണ്ട്. എന്താന്നല്ലേ, നമ്മളിപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഇമ്പോർട്ടഡ് ഷർട്ട്സ് ഇല്ലേ, അതിന്റെ ലെങ്തി ഷർട്ട്സ്, അതും എത്ര രൂപക്കാന്നറിയോ? വെറും 690 രൂപയ്ക്ക്. എന്താണേലും ക്രോപ്പ് ഷർട്ട്സും അതുപോലെ തന്നെ നോർമൽ ഷർട്ട്സ് യൂസ് ചെയ്യാത്തവർക്ക് ഇത് എന്തായാലും ഒരു ഹാപ്പി ന്യൂസ് ആയിരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു ഐറ്റം മാത്രമല്ല കേട്ടോ, വേറെ എന്താ കുറേ ഐറ്റംസ് പെരുന്നാൾ ബേസ് ചെയ്തിട്ട് അവർ ഇറക്കിയിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ടതാണ് അവിടുത്തെ പ്രിൻറ്റഡ് കോഡ് സെറ്റ്സ്. അതുപോലെ തന്നെ നമ്മൾ ഇമ്പോർട്ട് ഷർട്ട്സിലാണെന്നുണ്ടെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺസ് ഇറക്കിയിട്ടുണ്ട്. അതേപോലെ ലെങ്തി വേസ് ആണെങ്കിലും കുറേ വെറൈറ്റി സാധനങ്ങൾ. പിന്നെ ദാ ചിങ്ലോൺ ടോപ്സ്, അതെന്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ നമ്മളെ പ്ലെയിൻ ഷർട്ട്സിലാണെന്നുണ്ടെങ്കിലും നല്ല പേസ്റ്റൽ കളേഴ്സ് പോലും അവൈലബിൾ ആണ്. പിന്നെ നമ്മളെ സ്ഥിരമായിട്ടുള്ള ക്രോപ്പ് ടോപ്സ്, അതിനെ മറക്കാൻ പറ്റില്ലല്ലോ അല്ലേ. ഇനി ഇതുകൊണ്ടൊക്കെ തീർന്നു എന്ന് വിചാരിക്കേണ്ട കേട്ടോ, നല്ല എത്നിക് കളക്ഷൻസ് ഇപ്പോൾ അവിടെ വന്നിട്ടുണ്ട്. പിന്നെ പാൻസിന്റെ കാര്യം പറയണ്ടല്ലോ, ഇവിടെ എല്ലാതരം പാൻസും, പാൻസിന്റെ ഒരു ലോകം തന്നെ പറയാം. ഞാൻ മുന്നേയും വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്. എല്ലാതരം പാൻസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പിന്റെ ലൊക്കേഷൻ അറിയാലോ, കോഴിക്കോട് SM സ്ട്രീറ്റിൽ കോട്ട് റോഡിൽ നിന്ന് നേരെ കാണുന്ന നമ്മളെ ടോപ്പ് മോളാണ്. സോ വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട.